ഓണത്തിനോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ D J Amusements Palakkad Onam fair August പത്ത് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെയാണ് സംഘടിപ്പിക്കുന്നത്. വളരെ ഏഹ്, അതിനൂതനമായ ആ, വിദ്യയിലൂടെ ഒരു വെള്ളച്ചാട്ടം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ ഏഹ്, നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ ദുബായിലും ചൈനയിലുള്ള സർറിയൽ വാട്ടർ ഫോൾസ്, ഇത് രണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം ഫെയറിൻ്റെ ഹൈലൈറ്റ്. വളരെ ഏഹ്, ഭംഗിയോടും ചിട്ടയോടും കൂടി അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഓപ്പൺ ഫ്ലൈയിങ് ബേഡ്സ്, അത് ഈ കിളികളെ കൂട്ടിലിട്ട് വളർത്തുന്നത് പോലെ അല്ലാതെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ അതിനെ പറപ്പിക്കുക. അപ്പോൾ മുഴുവൻ കിളികളെ തുറന്നു വിട്ട് നമ്മുടെ ഇടയിലൂടെ പറപ്പിക്കുക എന്നാണ് ഒരു ആശയം. അതുകൂടെ നമ്മൾ നടപ്പാക്കുന്നുണ്ട്. പിന്നെ റോബോട്ടിക് ഡോഗ്സ്, റോബോട്ടിക് ഡോഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, യന്ത്രം ഏഹ്, അതുപോലത്തെ ഒരു സാധനം റോബോട്ടിക് ഡോഗ്സ്. പിന്നെ സ്റ്റാളുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. വളരെ ഏഹ്, വിപുലമായ രീതിയിലാണ് ഈ പ്രാവശ്യം നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഏഹ്, ഒരു നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പിന്നെ ഇതിൻ്റെ സമയക്രമീകരണം സാധാരണ ദിവസങ്ങളിൽ മൂന്ന് മണി മുതൽ ഒൻപത് ഒൻപതര വരെയും മ- അവ ശനി ഞായർ മറ്റ് അവധി ദിവസങ്ങളിൽ പതിനൊന്ന് മണി മുതൽ, രാവിലെ പതിനൊന്ന് മണി മുതൽ ആ, ഒൻപതര വരെയാണ് സമയം.